എന്താണ് എൻ്റെ അസുഖം എന്ന് പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ മെഡിക്കൽ ടേമിൽ പറയും, അതായത് സെറിബ്രോ സ്പൈനൽ ലീക്കേജ് എന്ന്, അതായത് CSF rhinorrhea എന്ന് പറയും. അതായത് നമ്മുടെ ഒരു നോസ്ട്രിൽ കൂടി ഫ്ലൂയിഡ് തുള്ളി തുള്ളി ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ചാടിക്കൊണ്ടിരിക്കും. നമ്മൾ ഇങ്ങനെ എനിക്ക് തല കുനിക്കാൻ പാടില്ല, കംപ്ലീറ്റ് ബെഡ് റെസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. ഈവൻ ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ പോലും പറ്റാത്തപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ജസ്റ്റ് എഴുന്നേറ്റിരുന്നു എന്നുള്ളൂ. ഫുൾ ടൈം ബെഡിൽ തന്നെയാണ്. അപ്പോൾ തല ചെരിക്കുകയോ അനക്കുകയോ ചെയ്യുക കഴിയുമ്പോൾ ഇങ്ങനെ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ചാടിക്കൊണ്ടിരിക്കും. ശരിക്കും ഒരു വാട്ടറി ഇതുപോലെ തന്നെയായിരിക്കും. ശരിക്കൊരു വാട്ടർ, നമ്മളിപ്പോൾ ഒരു വൈറ്റ് ക്ലോത്തിൽ എവിടെയെങ്കിലും അത് ചാടിക്കഴിഞ്ഞിട്ട് നമ്മളത് ഉണങ്ങി കഴിഞ്ഞിട്ട് കഴിയുമ്പം അത് ഡ്രൈ ആയി കഴിയുമ്പോൾ ഒരിക്കലും നമ്മൾ വെള്ളം വീണ് കഴിഞ്ഞ് ഉണങ്ങി കഴിയുമ്പോൾ പ്രത്യേകിച്ച് ഒരു ഇതും ഉണ്ടാവില്ലല്ലോ, ഒരു പാടമൊന്നും അവശേഷിക്കില്ല, അതുപോലെ ആയിരിക്കും. പക്ഷെ നമ്മുടെ നേസൽ ഫ്ലൂയിഡാണ് എങ്കിൽ, അതായത് നമ്മൾ ഇപ്പോൾ കോൾഡൊക്കെ ആയിട്ടുള്ളതാണെങ്കിൽ അവിടെ ഒരു എന്താ പറയുക, ഒരു വഴുവഴുപ്പ് അല്ലെങ്കിൽ ഒരു കട്ടി പോലെയൊക്കെ ഇരിക്കും. പക്ഷേ ഇതെന്നൊരു ശരിക്കൊരു വാട്ടർ വീണതിൻ്റെ സെയിം പോലെ തന്നെയായിരിക്കും ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ ഒരു നോസ്ട്രിൽ കൂടി മാത്രമാണ് ലീക്കേജ്, അല്ലെങ്കിൽ ചെവിയിൽ കൂടിയായിരിക്കും, ചിലർക്ക് ചെവിയിൽ കൂടിയായിരിക്കും. എനിക്കിപ്പോൾ നോസ്ട്രിൽ കൂടി ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസം ഏകദേശം ആയിട്ടുണ്ട് തുടങ്ങിയിട്ട്. ഞാൻ ENT അതാദ്യം ഫീവറായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഒരു ഫിസിഷ്യനെയാണ് കണ്ടത്. അത് കഴിഞ്ഞപ്പോൾ കുറയാതെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് BP ഒന്നും സ്റ്റേബിൾ ആവണേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആണ് വേറെ ഡോക്ടറെ കണ്ട് ENTനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർ അലർജി, ഞാൻ അലർജിക്കാണ്, അപ്പോൾ അതിനുള്ള മെഡിസിൻ തന്നു. എന്നിട്ടും കുറയാതെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ തൊട്ടടുത്തുള്ള ഒരു സൺഡേ ആയിരുന്നു. അപ്പോൾ ഒരു ഫിസിഷ്യനെ തന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ 2 ദിവസം മെഡിസിൻ കഴിച്ച് നോക്കുമെന്ന് പറഞ്ഞു. കഴിച്ചിട്ട് ചെന്നേ. അപ്പോൾ ഞാനിങ്ങനെ ഒരു ഡൗട്ട് അന്ന് ഡോക്ടറെ അടുത്ത് പറഞ്ഞിരുന്നു, എനിക്കിങ്ങനെ CSF ആണോ എന്ന് ഡൗട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ്. അത് 2 ദിവസം കഴിഞ്ഞപ്പോഴും കുറയാതെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ ഫ്ലൂയിഡ് നേഴ്സിൽ നിന്ന് തന്നെ ഫ്ലൂയിഡ് എടുത്തിട്ട് ചെക്ക് ചെയ്യുക. അപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ ഇത് മെയിനായിട്ടും ചെക്ക് ചെയ്യുന്നത് ഷുഗറും, അതായത് ഗ്ലൂക്കോസ്, ഈ ഫ്ലൂയിഡിലുള്ള ഗ്ലൂക്കോസും പ്രോട്ടീനുമാണ്. അപ്പോൾ പ്രോട്ടീൻ ഹൈ ആണെങ്കിൽ നമ്മുടെ എന്താ പറയണേ ബ്രെയിന് ഇൻഫെക്ഷനായി നമ്മൾ മെനിഞ്ചൈറ്റിസ് എന്ന് പറയുക ആ കണ്ടീഷനാണ്. പക്ഷേ എനിക്ക് ഇതുവരെയും ആ ഒരു കണ്ടീഷനിലേക്ക് ദൈവത്തിൻ്റെ ഒരു എന്താ പറയണ ദൈവത്തിൻ്റെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടായിരിക്കണം ഇതൊരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ ഗ്ലൂക്കോസ് ലെവല് 84 ആണ്. അപ്പോൾ നമ്മൾ പറയുന്ന മിനിമം ഗ്ലൂക്കോസ് ലെവല് 30% എബവ് ആണ് എങ്കിൽ CSF ആണെന്ന്. എനിക്ക് 84 ഉണ്ട്. അപ്പോൾ തന്നെ നമ്മൾ കൺഫേം ആക്കി CSF ആണ് എന്ന്. അപ്പോൾ പെട്ടെന്ന് പിന്നെ എനിക്ക് ഫീവറായി, ഭയങ്കര ഇൻഫെക്ഷനായി, ബ്ലഡിൻ്റെ കൗണ്ടൊക്കെ ഭയങ്കരമായിട്ട് ഇൻക്രീസായി കൗണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും പേടിച്ചു, ഇപ്പോൾ ഇൻഫെക്ഷൻ ആവരുത്. അപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞിരുന്നു, അപ്പോൾ നമുക്കറിയാമായിരുന്നു നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഇൻഫെക്റ്റഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് മെനിഞ്ചൈറ്റിസ് ആവുമെന്ന്. അപ്പോൾ എന്തോ അപ്പോൾ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഇൻഫെക്ഷൻ. അപ്പോൾ തന്നെ ഒരു ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു, അഡ്മിറ്റായി.
ഇൻഫെക്ഷനൊക്കെ മാറി. അത് കഴിഞ്ഞ് നമുക്ക് അവർ അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്കത് ഒന്നെങ്കിൽ മെഡിക്കൽ കോളേജുകളിൽ അല്ലെങ്കിൽ പ്രൈവറ്റായിട്ടുള്ള, അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഇവിടെ എറണാകുളമാണ്, രാജഗിരി അല്ലെങ്കിൽ ആസ്റ്റർ അമൃത അങ്ങനെയുള്ള ഹോസ്പിറ്റലിൽ മാത്രമേ ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അവർ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, അതായത് ഇൻഫെക്ഷനിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഫ്ലൂയിഡാണ് ലീക്ക് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫ്ലൂയിഡ് ഇങ്ങനെ പോകുന്നതിനല്ല, പക്ഷേ അപ്പോൾ അതിനൊപ്പം ഇൻഫെക്ഷനാവും. അപ്പോൾ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഇങ്ങനെയൊരു ലീക്കേജ് വന്നു കഴിഞ്ഞാൽ നിങ്ങളാണെങ്കിൽ ഇപ്പോൾ ഒരു ന്യൂസിൽ കൂടെ അത് നമ്മൾ ശ്രദ്ധിക്കുക, അലർജി ആണെങ്കിൽ ജലദോഷമാണെന്ന് വിചാരിക്കുകയുള്ളൂ. പക്ഷെ ഒരിക്കലും നിങ്ങൾ അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കരുത്. ഇതിങ്ങനെ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വാട്ടറി പോലെ അത് ആദ്യം നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു വൈറ്റ് ക്ലോത്തിലേക്ക് കഴിയുമ്പോൾ അത് ഉണങ്ങിക്കഴിയുമ്പോൾ എന്താ പറയുക, കട്ടിയുണ്ടോ അല്ലെങ്കിൽ ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ അവിടെ പാടൊന്നുമില്ല എന്നുണ്ട് എങ്കിൽ, കട്ടിയൊന്നുമില്ല, വെറും വാട്ടർ ഉണങ്ങിപ്പോയ പോലെയാണ് എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോവുക, അത് ചെക്ക് ചെയ്യുക. നമുക്ക് ആ ഫ്ലൂയിഡ് എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ചെക്ക് ചെയ്ത ഗ്ലൂക്കോസ് ലെവൽ കൂടുതലാണ് എങ്കിൽ, 30ക്ക് മുകളിലാണെങ്കിൽ CSF rhinorrhea തന്നെയാണെന്ന് കൺഫേം ആക്കാം. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത്, അപ്പോൾ എനിക്കിപ്പോൾ ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് ഹോസ്പിറ്റലിൽ, അപ്പോൾ ഇനിയിപ്പോൾ ഫ്രൈഡേ ഇന്ന് അഡ്മിറ്റ് ആവാനാണ് പറഞ്ഞിരുന്നത്, ട്യൂസ്ഡേ അഡ്മിറ്റ് ആവാനാണ് പറഞ്ഞിരുന്നത്. പക്ഷെ നമുക്ക് ക്രിസ്മസൊക്കെ കൊണ്ട് ഡോക്ടേഴ്സ് ലീവാണ്, ന്യൂറോ സർജൻ ലീവാണ്. അതുകൊണ്ട് തന്നെ നമ്മളിനിയിപ്പോൾ ഫ്രൈഡേ ആണ് പോകുന്നത്. അപ്പോൾ ചെന്ന് കഴിയുമ്പോൾ ഇതെന്തുകൊണ്ടാണ് CSF ആണെന്ന് മനസ്സിലായി, പക്ഷേ ഇതെന്തുകൊണ്ടാണ്, ഇത് മൂന്ന് കാരണങ്ങളാണ് പറയുന്നത്. നമുക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഇത്തരത്തിലുള്ള ബ്രോക്കൺ വന്നിട്ടുണ്ട് എങ്കിൽ ഇതിങ്ങനെ വരും, അല്ലെങ്കിൽ ട്യൂമറാവാം, അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ പ്രഷർ, അവിടെയുള്ള പ്രഷർ കൂടിയിട്ടാവാം ഈ ലീക്കേജ് വന്നേക്കുന്നത്. അപ്പോൾ അതെന്താണെന്നാണ് ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പ്രത്യേക തരത്തിലുള്ള സ്കാനിങ് ഉണ്ട്, MRIയും ചെയ്യും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യണേ. വീട്ടിൽ ഫുൾ ടൈം കിടപ്പ് തന്നെയാണ്, ഫുൾ കിടപ്പാണ്, കംപ്ലീറ്റ് ബെഡ് റെസ്റ്റാണ്. 48 അവേഴ്സും നമ്മളിങ്ങനെ കിടക്കണം, ഫുൾ ടൈം എന്ന് പറഞ്ഞാൽ കിടക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ ഈവൻ നമ്മൾ വാഷ്റൂമിൽ പോകാൻ വരെ എഴുന്നേക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഞാൻ കുറച്ചൊക്കെ ചെറിയ മക്കളല്ലേ, ചെറിയ മൂത്തയാൾ ചെറുതല്ലെങ്കിലും ആൾ വയ്യാത്തതാണല്ലോ. അപ്പോൾ അവൻ്റെയും വേറെ ആരും ഇല്ല ഹെൽപ്പിനൊന്നും. അപ്പോൾ നമുക്ക് കുറച്ചൊക്കെ എഴുന്നേക്കാതെ പറ്റും. അതെല്ലാം ചെയ്ത് തരുമെങ്കിൽ പോലും മോള് കുഞ്ഞതാണ്, അപ്പോൾ അവളുടെ കാര്യങ്ങളെല്ലാം നോക്കണ്ടേ. വേറെ ഒന്നുമില്ല, ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് എഴുന്നേക്കും, ടോയ്ലറ്റിൽ പോകാനൊക്കെ ആയിട്ട് എഴുന്നേക്കും, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഇത്രയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ വരുന്ന ഇനി ഭാവിയിലുണ്ടാവുക, ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ ഈ ഒരവസ്ഥ. അപ്പോൾ ശ്രദ്ധിക്കണം, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം, അല്ലെങ്കിൽ പിന്നീട് ഒരു സീരിയസ് ഇഷ്യൂ ആയിട്ടത് മാറും.
ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് സംസാരിക്കുമ്പോൾ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്, തലയ്ക്ക് എപ്പോഴും നല്ല വേദന, പിന്നെ ഇടയ്ക്കിടയ്ക്ക് വൊമിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എനിക്ക് വേണം. ഞാൻ പൂർവാധിക ശക്തിയോടുകൂടി തന്നെ തിരിച്ചു വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും പ്രാർത്ഥന എനിക്ക് വേണം കേട്ടോ. എൻ്റെ ചെറിയ മക്കളാണ്. അപ്പോൾ എല്ലാവർക്കും കുറേ പേർക്കൊക്കെ എന്നെക്കുറിച്ച് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ വേണമെങ്കിൽ അറിയാം, എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ bye. Thank you for watching.